ശബരിമല സ്വർണ്ണ കവർച്ചയിൽ ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ. സി പി എമ്മിന്റെ അറിവോടെയാണ് ശബരിമലയിൽ അഴിമതി നടന്നത്. പിണറായി വിജയൻ അറിയാതെ ഒന്നും നടക്കില്ല. ദേവസ്വം ഭരണം ഫെഡറൽ സംവിധാനത്തിന്റെ കൺകറ കൺകറന്റ് ലിസ്റ്റിൽ പെടുത്തണമെന്നും ഈ വിഷയത്തിൽ സംസ്ഥാന സർക്കാർ കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം ആവശ്യപ്പെടണമെന്നും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു.
ഇതിന്റെ പിന്നിൽ ദേവസ്വം മന്ത്രിന്റെ റോൾ എന്താണ്? ദേവസ്വം മന്ത്രിയല്ലേ ഇതിന്റെ ഉത്തരവാദിത്വം എടുക്കേണ്ടത്? എന്തുകൊണ്ട് ഇന്നും അയാൾ രാജിവെക്കുന്നില്ല? ഇത് പിണറായി വിജയന്റെ സർക്കാരാണ്, സി പി എമ്മിന്റെ സർക്കാരാണ്. ഇത് പിണറായി ഇവിടെ ഈ സർക്കാരിൽ പിണറായി വിജയൻ വിജി വിചാരിക്കാണ്ടെയും ആലോചിക്കാണ്ടെയും എന്തെങ്കിലും നടക്കൂ? ആർട്ടിക്കിൾ ട്വന്റി ഫൈവിൽ പറഞ്ഞിരിക്കുന്നത്, കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ ട്വന്റി ഫൈവിൽ പറഞ്ഞിരിക്കുന്നത് ദേവസ്വം ബോർഡും റിലിജനും കങ്കറന്റ് സബ്ജക്റ്റാണ്. അപ്പോ ഇതുവരെ ഫെഡറൽ ഡെമോക്രസിയിൽ സ്റ്റേറ്റ് ഗവൺമെന്റ് ആണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എടുത്തിരിക്കുന്നത്.